പൂമാതി പൊന്നമ്മ പട്ടട്ടാല് പൂക്കൈത പൂത്ത് മണം പൊന്തുവല്ല. നിങ്ങളെ ജാനുഎടത്തിയാന്ന് ചെറുകുന്ന് കവിണിശ്ശേരി ശ്രീ കൂവപ്പുറത്തുകാവ് കളിയാട്ട മഹോത്സവം ഡിസംബർ 25 മുതൽ ഡിസംബർ 29 വരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഡിസംബർ 25-ാം തീയതി നിങ്ങളെ കാണുവേ. ജാനുഎടത്തിയും കേളപ്പേട്ടനും വരുന്നുണ്ട്. അപ്പൊ എല്ലാരും നേരത്തെ തന്നെ വരണേ.
ജാനുഎടത്തി വന്നപ്പോഴേ പറഞ്ഞു, അയ്യോ ഇവിടെ കുറേ എന്താ പറയാ അണിഞ്ഞൊരുങ്ങി സുന്ദരന്മാരും സുന്ദരികളൊക്കെയാണ് ഇവിടെ. അപ്പൊ അതുകൊണ്ട് ജാനുഎടത്തി ഇന്ന് കുറച്ചധികം മേക്കപ്പിലാണ്, ലിപ്സ്റ്റിക് ഒക്കെ തേച്ച് മിനുക്കുന്നുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് സമയത്തിന് ശേഷം നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നതാണ്. നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളോട് കഥ പറയാനും പാട്ട് പാടാനൊക്കെ ആയിട്ട് ജാനുഎടത്തി എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരുന്നതാണ്. അപ്പൊ നമുക്കറിയാം ഇന്നത്തെ ഫസ്റ്റ് സ്റ്റേജ് ആണല്ലേ, നമ്മുടെ ഉത്സവത്തിന്റെ തുടക്കമാണ്. അപ്പൊ ഈ തുടക്കം നമുക്ക് എല്ലാവർക്കും ഗംഭീരമാക്കണ്ടേ? അപ്പൊ എല്ലാവരും ഞങ്ങളെ കൂടെ ഉണ്ടാവോ?
ശാന്തയല്ലേ കുത്തിരിക്കുന്നേ? ഓഫാക്കുവേനെ, ഓഫാക്ക്. പാട്ട് ഓഫാക്കിയേനെ. അവിടെ ഓഫാക്കിയേ. ശാന്തയല്ലേ കുത്തിരിക്കുന്നേ? ഇല്ലേ? കുഞ്ഞിരാമന്റെ ഇവിടെ. ഉയ്, ഇവളൊരു നാണം നോക്കിയ. അല്ല, കുഞ്ഞിരാമൻ ഇവിടെ ഉണ്ട്. ഓന്റെ പൂരക്കളി പഠിപ്പിക്കുമ്പം പണ്ട് ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും. അന്ന് പാടുന്നൊരു പാട്ടുണ്ട്, അതിന്റെ നേരം ആ നാരായണ നാരായണ വാസുദേവ കൈതൊട്ട് അല്ലേ? ആ, എന്തല്ല വിശേഷം? എനിക്ക് സുഖം തന്നെയാ. എന്തായാലും ഇവിടെ വന്ന ചെറുന്ന് വന്നേരം കാണാൻ പറ്റിയല്ലോ, നമ്മളെ വലിയ ഭാഗ്യമല്ല. എനിക്കിപ്പോ എത്ര വയസ്സായി? 64 വയസ്സായിട്ട് ഇപ്പൊ എത്ര കൊല്ലായി? 2 കൊല്ലം മുമ്പേ കണ്ടറിഞ്ഞല്ലേ എന്നോട് 64. കള്ളത്തരം പറയണ്ടേ, വേണ്ട. അല്ല, ഞാനിവിടെ വരുമ്പോ മോന്റെ ഭാര്യ പറയുന്ന, ഇനി ആടെ പോയിട്ട് ആരോടും എന്റെ കുറ്റം പറയുന്നു, മോന്റെ ഭാര്യ എന്റെ കുറ്റം പറഞ്ഞിട്ട് ആരോടും പറയുന്നു. അമ്മയാണ് സത്യം, മോന്റെ ഭാര്യ എന്റെ കുറ്റമൊന്നും ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ലേ. പറയുന്നെങ്കിൽ ഒരുപാടുണ്ട്. ആ, അല്ല, കുറ്റം പറയുന്നല്ലേ. ഗിരിജ മോന്റെ ഭാര്യ എണീക്കുക രാവിലെ 9 മണിക്കാ. അമ്മയാണ് കുറ്റം പറഞ്ഞല്ലേ. ഇതാ രാവിലെ എണീച്ചോള് കഞ്ഞിക്കലവും തേച്ചോ ഒന്ന് മിറ്റടിക്കും, ഓളങ്ങ് പോവും. പോൾ ടീച്ചറല്ലേ, പോക്ക് കണ്ടാ വിചാരിക്കും കലക്ടറാണ്, തോറ്റ പിള്ളേരെ പഠിപ്പിക്കുവേനാ പോന്ന്. മോളെ ശാന്ത കേൾക്കണ, ഞാൻ പറഞ്ഞുതരാം. 2 ദിവസം മുമ്പേ ഗിരിജ, മോന്റെ കുറ്റം പറയുന്നല്ലേ, 2 ദിവസം മുമ്പേ ഗിരിജ ചോറിന്റെ കൂടെ ഒരയില പൊരിച്ചിട്ട് എന്റെ മുമ്പിൽ കൊണ്ടുവന്ന്. അയിലേമേൽ ഒരൊറ്റ വര, പൊരിച്ച അയിലേമേൽ. ഞാൻ പറഞ്ഞു, അല്ല മോളെ, രണ്ടൂന്ന് വര വരഞ്ഞിട്ടുണ്ട്, മുളകും മഞ്ഞളെല്ലാം നല്ലോണം പിടിക്കൂലേന്ന് ഞാൻ ഗിരിജേനോട് പറഞ്ഞു. എന്റെ ശാന്തേ, അതിന്റെ പിറ്റേന്ന് ഒരു അയില പൊരിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഒരു അയിലേമേൽ 150 വര. ഓളിതാരെ പേടിപ്പിക്കുന്നുള്ള പണി തീർത്തും ഞാൻ എടുക്കണം മോളെ. ഊരാമെന്നൊരു പൊളക്കല ഞാൻ തിന്നാ വേണ്ടേ?
ജാനുഎടത്തി.
ഉയ്, അതാരാ?
അല്ല, ജാനുഎടത്തിന്റെ മോളല്ലേ ശോഭ?
ആ, ശോഭ എന്റെ മോളാ.
ശോഭന കല്യാണം കഴിച്ച് കൊണ്ടുപോയെടുക്ക എങ്ങനെയാ സ്ഥിതി?
ശോഭക്കാടെ പരമസുഖ, ഒരു പണിയെടുക്കണ്ട, എല്ലാം അമ്മായി അമ്മ അങ്ങ് എടുക്കുക. എന്താ നീ കാണുന്നേ മോളെ, ഒരുപാട് കാര്യം. ഇവളേതേനു?
ഇതാ ശാന്ത, അതല്ല, അപ്പൊ രണ്ടും ഇരിക്കുന്നു ഒരുപോലെ. ഇഞ്ഞ അത് പറ. അപ്പൊ പിന്നെ പൂരക്കളി വിളിപ്പിക്കുന്ന അറിയനു? അപ്പൊ ഇതേതാ? അത് പറ. ഞാൻ വിചാരിച്ചു എനിക്ക് പേര് മാറിപ്പോയതാ മക്കൾ. എന്തായാലും ഇവിടെ ഉണ്ട്. ആ സാവിത്രി, ഇത് ആ പേര് മാറിപ്പോയത്. ആ ശാന്ത, ഓക്കെ. എന്താ വേറെ വരുന്ന എന്നല്ലേ കേട്ടോ, ഒരുപാട് കാര്യം പറയാ എന്റെ മൻ പിള്ളേരെ അച്ഛൻ കയറി വരുന്നു. ഇവിടെ വേറെ കൈ പിടിക്കട്ടെ.
ആ, വാ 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 ജാനുഎടത്തി.
ഉയ്യന്റെ മാണെ, രണ്ടു പേര് അടുത്തിരുന്ന് മറന്നു.
ആ ആ, അതെ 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 അതെ.
ഉയ്യന്റെ അമ്മ, ഉയ്യ പിടിക്കുവേ.
ജാനുഎടത്തി ഇതാ നോക്ക്, വീഴല്ലേ.
വീന്നല്ല മോൻ്റെ സന്തോഷം കാണുവാനാവൂല. അതാ ഉയ്യ് എന്റെ അമ്മ ഉയ്യ്. എന്തായാലും ഇത്രയും വലിയൊരു കാവില് വരുവേ നിങ്ങളെല്ലാം കാണുവാൻ പറ്റിയ വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു മക്കളെ. പാട്ടുകളിട്ടായിക്കേണ്ട ഒരു നല്ലൊരു കയ്യടിയാ അങ്ങനെ. ഉയ്യ് മനസ്സ് നിറഞ്ഞ്
അതെ, ഈ കയ്യടി ഒന്നും പോരാ ജാനുഎടത്തിക്ക്. എന്താണെന്നറിയോ, ജാനുഎടത്തിക്ക് നല്ലൊരു കയ്യടി കൊടുക്കേണ്ടതാണ്. കാരണം ജാനുഎടത്തി ഇത്രയും നല്ല പാട്ട് ഇത്രയും പ്രായമായിട്ടും പാടി.
നശിപ്പി പാട്ടുമെല്ലാം പാടി ഉഷാറാക്കി വന്നത്. അതിന്റെ ഇടക്കെന്തിനാ മോനെ വയസ്സിന്റെ പറയുന്നത്?
അല്ല ജാനുഎടത്തിക്ക് ഒരുപാട് വയസ്സില്ല.
മെല്ലെ, എനക്ക് വയസ്സ് കുറവാ, കേളപ്പാട്ടിനാ വയസ്സ് കൂടുതൽ.
അതെ, കേളപ്പാട്ടിന് വയസ്സ് കൂടുതലാണ്. എന്നാലും ജാനുഎടത്തി
അല്ല, ഞാനും കേളപ്പാട്ടിനും സാധാ കൂടുതലല്ലേ, ഞാനും കേളപ്പാട്ടിനും തമ്മിൽ 40 വയസ്സിന്റെ വ്യത്യാസം ഉണ്ടടാ.
40 വയസ്സിന്റെ വ്യത്യാസം. അതെ,
കല്യാണം കഴിക്കുമ്പം 15 വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ, പിന്നെ കണക്കൂട്ടി നോക്കുമ്പം 40 വയസ്സിന്റെ വ്യത്യാസം ഉണ്ടടാ.
ആ അതെന്ത് കണക്കൂട്ടില്ല ജാനുഎടത്തി കണക്കൂട്ടിയേ?
അതെങ്ങനെയാ കൂട്ടിയെന്ന് വെച്ചാല്, എന്നെ കേളപ്പാട്ടൻ കല്യാണം കഴിക്കുമ്പം കേളപ്പാട്ടിന് 30 വയസ്സ്, എനക്ക് 15 വയസ്സ്.
30 വയസ്സ്. ആ
30-ന്റെ പകുതിയല്ലേ 15.
ആ 30-ന്റെ പകുതിയാ 15.
ഇപ്പം കേളപ്പാട്ടിന് 80 വയസ്സായി.
ആ 40.
80-ന്റെ പകുതി എത്തിരിയാ? എങ്ങനെയാ വയസ്സ് കൂടിയെന്നൊന്നും ഞാനറിയല്ലേ മക്കൾ.
അല്ല ജാനുഎടത്തി, അതിലെന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ.
അല്ല, ഇനി അങ്ങനെ ഇവിടെ വന്ന് എന്റെ വയസ്സും അറിയന്നെ, എന്റെ വയസ്സ് വല്ലതും പറയും. ഇനി ഏതേനു?
അല്ല ജാനുഎടത്തിക്ക് എന്നെ മനസ്സിലായിട്ടില്ല.
ഇല്ല.
ജാനുഎടത്തിന്റെ മോൻ അശോകനും ഞാനും ക്ലാസ്മേറ്റ്സാ.
ഉയ്, ആയെന്താ നിങ്ങൾ തമ്മിലെ പ്രശ്നം എന്തെന്നാ?
പ്രശ്നമല്ല ജാനുഎടത്തി, ഞാനും അശോകനും ഒന്നിച്ച് പഠിച്ചതാണ്. അല്ല ജാനുഎടത്തി ഗിരിജ, ഞാൻ അശോകന്റെ ഭാര്യ ഗിരിജയുണ്ട് അവിടെ.
ഇവന്റെ ഇംഗ്ലീഷ് വല്ല നമ്മളോട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി. ഇങ്ങോട്ട് നീ ഗിരിജ എന്ന് പറയുമ്പോ അപ്പാടങ്ങ് ആത്തു വാങ്ങിയാരി പോന്ന്.
അല്ല ഗിരിജയില്ലേ?
ഇഞ്ഞേതേനും മനെ, ഇഞ്ഞി ഗിരിജേനെല്ലാം അറിയാമെങ്കിൽ നല്ല പരിചയമുള്ള ഇഞ്ഞ ഇല്ല.
അയ്യോ ജാനുഎടത്തിക്ക് എന്നെ മനസ്സിലായിട്ടില്ല. ഞാൻ തോട്ടത്തിലെ ലീലേന്റെ മോനാ.
ഉയ്യന്റെ അമ്മ, ലീലേന്റെ മോനെ സുമേഷ് എനക്കുണ്ട്.
ആ ആ
പിന്നെ കണ്ടിട്ട് മനസ്സിലായി, പെട്ടേരം പെൻസില് പോലത്തെ മോന ഇപ്പൊ ഒരു പൊന്നുടുമ്പിന്റെ ഇരിക്കുന്നു. എല്ലടാ ഇഞ്ഞെന്തേനും വന്നേ?
ജാനുഎടത്തി, എനിക്ക് കല്യാണം സെറ്റായിട്ടുണ്ട്.
ഉയ്യന്റെ അമ്മ കല്യാണം
ആ ഇതെന്ത് ഉയ്യൻ്റെ അമ്മ, അത് നിനക്കെന്താ കല്യാണം കഴിച്ചൂടെ?
ഇപ്പൊ ഉണ്ടടാ ആർക്കെങ്കിലും പെണ്ണ് കിട്ടുന്ന എല്ലാവർക്കും ഉദ്യോഗസ്ഥന്മാരും വേണ്ട മോനെ. ഇതെടുന്നാ പെണ്ണ് കിട്ടിയേ?
അത് ജാനുഎടത്തി, നമ്മളെ അളത്തിലാണ്ടിക്കില്ലേ ഒരു മോള്,
ആ ആണ്ടിട്ടില്ലാലും മോനെ, ആ മുമ്പേ നമ്മൾ പിടിച്ച് പൊന്തിച്ചഴിഞ്ഞിട്ടില്ലേ.
കുളത്തിലാണ്ടല്ല ജാനുഎടത്തി, അളത്തിലെ ആണ്ടിയേട്ടൻ്റെ മോള്, ഇളയ മോള് സൗമ്യ.
പിന്നേതാ? അളത്തിലാണ്ടി ഇളയ പെണ്ണ് സൗമ്യ. ഉയ്യന്റെ അമ്മ ഒരു ചിരട്ടക്കണല് പോലത്തെ പെണ്ണല്ലേ, ഇതെങ്ങനെ പൊന്നുടുമ്പ് പോലത്തെ എനിക്ക് തെറ്റായി?
ജാനുഎടത്തി, ഞാന് ഫേസ്ബുക്കിലൂടെയുള്ള പരിചയം. പിന്നെ നിശ്ചയം കഴിഞ്ഞാലേ ഞാൻ ശരിക്കുള്ള കോലം കാണുന്നത്.
ശരിയാ, കിട്ടിയാ പോരെ. ഇപ്പോൾ താമ്പിള്ളേർക്കും പെമ്പിള്ളേർക്കെല്ലാം ഒരു സ്വഭാവമുണ്ട്. കമ്പ്യൂട്ടറിന്റെ മുമ്പെന്നും മൊബൈലിന്റെ മുമ്പെന്നെല്ലാം അരിവർക്കും പോലെ കളിച്ചാ എന്തോ ഒരു ബുക്ക് വരുന്നേ.
ഫേസ്ബുക്ക്.
എന്റെ പണ്ടത്തെ കാലത്ത് അതുപോലത്തെ പുക്കുണ്ട് എന്ത് സുഖേനും മോനെ.
അതെന്താ ജാനുടുത്തി?
രമണിക്ക് കിട്ടിയ ഒരു നല്ല മാശ എനക്കും കിട്ടുമല്ലേ?
അല്ല ജാനുടുത്തി, കേളപ്പേട്ടൻ എന്താ മോശം?
കേളപ്പാട്ടിന് എന്തെന്നാ മോശം? അത് മങ്കുർണി കുടിച്ച് കുരിപ്പിന്റെ തല എന്തോ ആയിപ്പോയിക്ക് മോനെ, ഒന്നും പറയാത്തതാണല്ലേ.
അതല്ല പോട്ടെ ജാനുടുത്തി, മിഞ്ഞാന്ന് ജാനുടുത്തിനെ പോലീസ് സ്റ്റേഷൻ, തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ കണ്ടില്ല.
എന്തേലും ആ
അതെന്താ, എന്തിനാ പോയെ?
അത് കേളപ്പാട്ടിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കാൻ പോയതേ.
എന്തെന്നാ ജാനുടുത്തി വയസ്സുകാലത്ത് ഇങ്ങനെ കേളപ്പേട്ടനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഞാൻ എന്തെന്നാടോ മാണ്ടോ, ഇപ്പം കേളപ്പാട്ടൻ കള്ളും കുടിച്ച് വരുക, ഒന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ് തെറ്റുക, കൈ കിട്ടുന്ന സാധനം എല്ലാം എടുത്തിട്ട് എറിയ. ഏറ് തുടങ്ങിയിട്ട് 3 കൊല്ലായി.
3 കൊല്ലായിട്ട് നിങ്ങൾ ഇപ്പൊ പരാതി കൊടുക്കുന്നത്?
ഇപ്പ മനെ ഏറ് കൊണ്ടേ.
ജാനുടുത്തി, കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പേപ്പർ എടുത്ത് നോക്കുമ്പോ ഒരു ന്യൂസ്, ഒരു പരസ്യം, കാണാനില്ല കേളപ്പനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ എന്തെന്നാ? ആ
ഇങ്ങനെ ജാനുടുത്തി പരസ്യം കൊടുക്കുക?
എല്ലടോ ഒരാളെ കാണുന്നില്ല പിന്നെ പരസ്യം കൊടുക്കണ്ട. അതിനെന്തെന്നാ മോശം? കേളപ്പ 50 വയസ്സ്, വട്ട മുഖം, ചുരുള്ള മുടി, സുന്ദര സുമുഖൻ പറ്റിയല്ല കൊടുത്ത. അതിനെന്ത്?
ഇങ്ങനെ പരസ്യം കൊടുത്താൽ എങ്ങനെ ജാനുടുത്തി ആളെ തിരിച്ചു കിട്ടുക?
എന്താ
ആ കഷണ്ടി തലയിൽ ഏടിയ ചുരുള മുടി വട്ടമുഖം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ? ജാനുടുത്തി എന്നെ നേരത്തെ പറഞ്ഞില്ലേ 80 വയസ്സുണ്ട് എന്ന്?
എല്ലട ഇങ്ങോട്ട് അഥവാ വാർത്ത വായിച്ചിട്ട് അതുപോലത്തെ വന്നാലോ നേച്ചിട്ട് കൊടുത്തതാടോ.
50? ശരി, അതല്ല, അതെല്ലാം പോട്ടെ.
ആ ആ ആ
പിന്നെ ഞാനെടുത്തി ഈ കേളപ്പേട്ടനല്ലേ മുമ്പ് ഗൾഫ് പോയേ?
ഉയ്യന്റെ അമ്മയെ, കേളപ്പാട്ടൻ ഗൾഫിൽ പോയ കാര്യമൊന്നും ഞാൻ ആരോടും പറയില്ല.
ഏ ഏ
അത് നല്ല രസാ. അതെന്തെന്നാ സംഭവം വെച്ചാല് ചാന്ദ കേൾക്കണേ ഞാൻ പറഞ്ഞുതരാം.
ഏ
എന്നാ സംഭവം വെച്ചാല് കേളപ്പാട്ടിന് ആദ്യമായിട്ട് ഗൾഫിൽ പോയാരോ പണി കിട്ടിയെന്തെന്നറിയോ?
ഏ ഏ ഏ
നമ്മളെ തിരിയുന്ന കോഴി വെക്കുന്ന പീടി, അതൊരു അറബീന്റെ പീടിയല്ല പോയെ. തിരിയുന്ന കോഴി, ആ തിരിയുന്ന, ആ എന്തെന്നാടെ എനിക്ക് തിരിയാത്ത കോഴി അങ്ങനെ തന്നെ ചൂടുന്ന ആ ഈ പീടിയല്ല കേളപ്പാട്ടിന് പണി കിട്ടി.
തിരിയുന്ന പോയോ? തിരിയുന്ന ആ ഗ്രിൽഡ് ചിക്കൻ, ഗ്രിൽഡ് ചിക്കൻ.
ഒരറബീന്റെ പീടിയല്ല. ഒരു ദിവസം രാവിലെ തന്നെ ഒരു പൈസക്കാരൻ അറബി വന്നിട്ട് കേളപ്പാട്ടിനോട് പറഞ്ഞ് ബർമേന്റെ കോഴി വേണമെന്നാൽ.
ബർമേന്റെ കോഴിക്ക് എന്താ ഇത്ര പ്രത്യേകത?
ബർമേന്റെ കോഴിക്ക് എന്തെന്നാ പ്രത്യേകത? സാധാ കോഴിക്ക് 100 ഉറുപ്പ്യെങ്കിൽ ബർമേന്റെ കോഴിക്ക് 5000 ഉറുപ്പ്യ മോനെ.
ഒരു കോഴിക്ക് 5000 ഉറുപ്പിയോ?
പൈസക്കാർ കഴിക്കുന്ന കോഴിയല്ലേ, നമ്മക്കുണ്ട് മനസ്സിലാകുന്ന. അങ്ങനെ കേളപ്പാട്ടിന് ഒരു കോഴി ചുട്ട് കൊണ്ടുകൊടുത്ത് അറബി എന്ത് പണിയെടുത്ത് ചുട്ട കോയിനെ എടുത്ത് കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ബർമേന്റെ കോഴിയല്ല, ഇത് പാകിസ്ഥാന്റെ കോഴിയാ.
ആ ശരി. ബേക്ക് നോക്കിട്ടോ? ബേക്ക് നോക്കിയാ മനസ്സിലാവോ?
അറബി സ്ഥിരം കഴിക്കുന്നല്ലോ, എനിക്ക് മനസ്സിലാവും.
ആ ശരി.
അങ്ങനെ കേളപ്പാട്ടൻ രണ്ടാമതൊരു കോഴി ചുട്ട് കൊണ്ടുകൊടുത്ത് അറബി പിന്നെയും ചുട്ട കോയിനെ എടുത്ത് കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ബർമേന്റെ കോഴിയല്ല, ഇത് പാകിസ്ഥാന്റെ കോഴി, നിങ്ങൾ എന്നെ പറ്റിക്കരുത്. അങ്ങനെ കേളപ്പാട്ട് മൂന്നാമതൊരു കോഴി ചുട്ട് കൊണ്ടുകൊടുത്ത് മൂന്നാമതും അറബി ചുട്ട കോയിനെ എടുത്ത് കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ആ ഇത് ബർമേന്റെ കോഴി, ബർമേന്റെ കോഴിയാ, ഈ കോയിനെ കൊണ്ടാ ഞാൻ ആദ്യം പറഞ്ഞു. കേളപ്പാട്ടിന്റെ ബേജാറ് കളിയെല്ലാം കണ്ടിട്ട് അറബി കേളപ്പാട്ടിനോട് ചെന്തെന്നാ പേര്? ബട് കേളപ്പാട്ടൻ പറഞ്ഞ് കേളപ്പ. പിന്നെ അറബി ചോദിച്ച് കേളപ്പാട്ടിനോട് ഏതാ രാജ്യം, ഏതാ രാജ്യം എന്ന് ചോദിച്ചാലും കേളപ്പാട്ടൻ നേരെ തിരിഞ്ഞ് നിന്നിട്ട് കേളപ്പാട്ടിന്റെ ബേക്ക് അറബിക്ക് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞ് ഏത് രാജ്യാ നിഞ്ഞ് പറ.
അടി അതിനെ കൂടിയല്ല വന്നെന്നറിയല്ല മോനെ. അറബീന്റെ ഒരു ഡ്രൈവറുണ്ട് പാകിസ്ഥാനി, കേളപ്പാട്ടനെ കഴുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ചുമരിനോട് പറ്റിച്ചട പിടിച്ച്.
ആ. ആ.
ഇത് കേട്ടേരെ ഞാൻ വിചാരിക്കുന്ന ആദ്യമായിട്ട് കേളപ്പാട്ടൻ ഗൾഫ് പോയാരോ കൈരേഖ നോക്കിയ കുറത്തി പറഞ്ഞിത്തിരി ശരിയാ.
ആ. ആ. കുറത്തി എന്തെന്നാ പറഞ്ഞേ?
കുറത്തി എന്തെന്നാ പറഞ്ഞെന്ന് വെച്ചാൽ ഈ ഗൾഫില് പാകിസ്ഥാനികളെ പച്ചാന്നാ വിളിക്കുക.
ഏ. ആ ഹാ ഹാ.
കൈരേഖ നോക്കിയ കുറത്തി പറഞ്ഞ് കേളപ്പാട്ടൻ ഗൾഫ് പോയാ പച്ച പിടിക്കൂ, അതുപോലെ തന്നെ പച്ച കഴുത്ത് കൂട്ടി പിടിച്ചിക്കില്ല മോനെ. ഇങ്ങനത്തെ ഓരോ സംഗതിയാണ്.
അല്ല ജാനുടുത്തി, ജാനുടുത്തി ഉണ്ടോ സാക്ഷരതാ ക്ലാസ്സിന് പോകുന്നത്?
ആ എന്റെ അമ്മ, എന്റെ സകല വിവരവും ഇതേടുന്ന ഇഞ്ഞറിഞ്ഞേ.
അല്ല, അതല്ല ഞാനറിയൂ. എങ്ങനെ ക്ലാസ്സല്ല എങ്ങനെ?
നാച്ചത്തെ ക്ലാസ്സിലെല്ലാം പോകുന്നുണ്ട്. ആടെ പരമ സുഖ. ഇങ്ങോട്ടാ എനക്ക് ബോയ് ഫ്രണ്ട് അല്ലേ.
ആ. ഓ, ബോയ് ഫ്രണ്ട്സ് അല്ലേ?
നമ്മളെ കുഞ്ഞു മൂസൊക്കെ എന്റെ ചിരിയും കളിയൊന്നും പറയണ്ട, ചിരിച്ചിരിച്ച് കൊടലങ്ങ് പറഞ്ഞു.
കുഞ്ഞു കുഞ്ഞു മൂസയായിട്ടാണ്.
മെല്ലണ പറമനെ കേളപ്പാട്ട് നാട്ടാടുന്ന് ചേട് കൊടുത്ത് കേട്ടിട്ടുണ്ട് എന്റെ കുടുംബം കലങ്ങിപ്പോ. മെല്ലണ പറഞ്ഞതല്ല.
ആ ശരി. ആ ആ ആ. അല്ല, ആടെ കണക്കെല്ലാം പഠിപ്പിക്കുന്നുണ്ടാ?
കണക്ക് കണക്ക് തന്നെയാന്നേ മനെ.
എന്നാലും ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ കണക്കിലെ.
ആ ചോദിച്ചോ.
4 ഗുണം 6 എത്രയാ?
നാലിലെ കാണാൻ കോണം ആറന്നെയാന്നേ മനെ. അതാ ആ
പോട്ടെ. malayalam എല്ലാം എങ്ങനെയാണ് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ടാ?
malayalam ത്തിന്റെ ഭയങ്കര രസാമനെ.
എന്തെന്നാ രസം?
malayalam ത്തിന്റെ കുമാരൻ മാഷ് ഭിത്തിയേക്കണ എനിക്ക്.
എന്തെന്നാ?
കുമാരൻ മാഷ് ബോർഡുമ്മ തറാന്നെതിട്ട് എന്നോട് പറയുന്ന പറ. ആ പിന്നെ പറ എന്നതിട്ട് എന്നോട് പറയുന്ന പറ എന്ന് പറ. പറയണ്ട കുഞ്ഞിക്കണ്ണ മാഷ എന്താ, കുമാരൻ മാഷ എന്താ, മുഖത്ത് നോക്കി ഞാനങ്ങ് പറഞ്ഞു കൊടുത്താ എന്താ പറയണ്ടടാ.
അത് പറയണം പറയണം.
പിന്നെ പനാന്നിങ്ങേതിയൊരോ മൂസൊക്കെ ഉക്കൂൾ നോടിക്കഴിഞ്ഞടാ ഏടത്തേക്കെന്നറിയല്ല.
എടുത്തേക്ക്.
1.5 മണിക്കൂർ കഴിഞ്ഞേരം മൂസൊക്കെ വന്നേരം ഞാൻ ചോദിച്ചു, എല്ലാ മൂസൊക്കെ പനാനേതിനെ തേടിയാ പോയി എന്ന് ചോദിച്ചു.
ആ
ഇവിടെ എന്നോട് പറയുന്ന ഞാനും പനാനേതിയരെ ഓർമ്മ വന്ന് പനോളല്ല കുഞ്ഞമ്മതിന്റെ പണപ്പായിട്ട് ഇന്നലെ കഴിഞ്ഞു.
ആ.
ഇനി ഈ പനാനേതിയരെ ഓർമ്മ വന്ന് അതിന്റെ വഴിച്ചോണ്ട് കൊടുക്കാൻ പോയതാ. ഇങ്ങനത്തെ ഓരോ സംഗതി.
അല്ല ഞാനെടുത്തി ആടെ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ടാ?
ആ ഈ ഹിന്ദീന്റെ കാര്യം എന്നോട് പറയാതെ ഹിന്ദീന്റെ അക്ഷരം കണ്ടിട്ട് എനിക്ക് നാണായിട്ട് വേണേ.
എന്താ ഹിന്ദീന്റെ അക്ഷരം കണ്ടിട്ട് എന്തിനാ ഞാനെടുത്ത് നാണിക്കുന്നത്?
ഹിന്ദീന്റെ അക്ഷരം കണ്ടിനി ആലുമ്പല് കുപ്പായുണ്ട് അസുറെല്ലാം ആറിയിടൂല, അതുപോലെയാണ് അക്ഷരം ഒരു കൊളുത്തുമല്ല ഉണ്ടാ.
ആ, ഞാൻ കണ്ടതാ.
ഇതെന്തിനാളി പാറിപ്പോന്നേറ്റാളി. പിന്നെ മാഷ് പറയുന്നിട്ടിന് ഹിന്ദി പെട്ടെന്ന് പഠിക്കാൻ പറ്റുമല്ലോ.
ആ ആ. അതെങ്ങനെയാ പെട്ടെന്ന് പഠിക്കാ?
ഞാൻ പറഞ്ഞുതരാം.
ആ
ഞാനാണെങ്കിൽ ഹും വെക്കുക, ഇഞ്ഞാണെങ്കിൽ ഹോ വെക്കുക. ഇത് രണ്ടും വെക്കുവാൻ കിട്ടിയിട്ടില്ല. ഇടക്കിടക്ക് ആപ്പ് വെച്ചു കൊടുത്താ മതി. ഇനി മാത്രം ആപ്പി തേടുന്ന മക്കളെ കിട്ടുക. പിന്നെ മാഷ് പറഞ്ഞാന്ന് നമ്മളെ പൊരേല് വരുന്ന പൂച്ച പോലെ ഇന്ത്യയിലെ പറയല്.
ആ. പൂച്ച എങ്ങനെയാ ഞാനെടുത്ത് ഹിന്ദി പറയാ? പൂച്ച ഹിന്ദി പറയാം.
അമ്മയാണേരെ പൂച്ച നമ്മളെ പൊരേ കാരി വരുമ്പോ ഞാൻ വന്നോട്ടെ എന്നാലേ ഹിന്ദി ചോദിക്കുന്നേ.
ആ. അതെങ്ങനെ?
മേ ആവോ മേ ആവോ. അമ്മയാണ് മാഷ് പഠിപ്പിച്ചന്നെ. ഇങ്ങ ആ
അത് ശരി. അപ്പൊ ഈ malayalam വും ഹിന്ദിയെല്ലാം അറിയാം.
ആ ഉയന്റെ മോൻ, ഇനി കണക്കിന്റെ ഒരു കാര്യം പറഞ്ഞു തരാനൊക്കെ ഒന്ന് ഓർമ്മ വന്ന്.
കണക്കാണ് കുറച്ച് വിഷമം അല്ലേ? ഏ
കണക്കിന്റെ കുഞ്ഞിക്കണ്ണൻ മാഷ് ഭിത്തിയേക്കണ എനിക്ക്. ഇനി ഇങ്ങോട്ട് വാ.
എന്തെന്നാ? ഉം.
കുഞ്ഞിക്കണ്ണൻ മാഷ് രാവിലെ തന്നെ വന്നിട്ട് എന്നോട് പറയുന്ന ഉസാഗു കാണോ കുറച്ച് കഴിഞ്ഞേരം പറയുന്ന മനല്ലേ സാകും കാണണം.
ഉം. എന്നിട്ട് ജാനുടുത്തി ഇതെല്ലാം കാണിച്ചു കൊടുത്തോ?
ഇതെല്ലാം കാണിച്ചു കൊടുത്ത എനിക്കെന്താണ് ഉളുപ്പിലടങ്ങി പോയി തലക്ക പറയുന്നല്ല. ഞാനിങ്ങനെ കേളപ്പാട്ടിന്റെ കാര്യമെല്ലാം പറയുമ്പോ നിങ്ങളിങ്ങനെ ചിരിക്കുന്നുണ്ടല്ലോ. എനിക്ക് പെണ്ണുങ്ങളോടല്ല മക്കളെ പറയാനുള്ള, ആണുങ്ങളോട് പറയാനുള്ള, നിങ്ങളെല്ലാവരും കേൾക്കണം. ബോധമുള്ള സമയത്ത് ബോധം കെട്ടുവാൻ വേണ്ടിയിട്ട് മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ എല്ലാം പിന്നാലെ പോകുമ്പോ ഭാവിയിൽ വലിയൊരു അസുഖം വന്നിട്ട് പിന്നെ ബോധം കെട്ടിട്ടൊരു കാര്യല്ലേ മക്കളെ. അതുകൊണ്ട് മദ്യപാനവും മയക്കുമരുന്നൊന്നും നമുക്ക് മാണ്ടേ. കേളപ്പാട്ടിനെ കാണിക്കുമല്ല കൊണ്ടുപോയി.
ജാനുടുത്തി കരയല്ലേ ജാനുടുത്തി? ജാനുടുത്തി നമ്മൾ തമാശ പറയാനും പാട്ട് പാടാനും ഒക്കെ അല്ലേ ഇവിടെ വന്നത്. ജാനുടുത്തി ഇങ്ങനെ കരഞ്ഞാലോ? കരയല്ലേ ജാനുടുത്തി?
അല്ലേ മോനെ, ഞാനല്ലേ കരയെന്ന്?
ആ ആ
അതിനെന്തിനാ മോനെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നു?
ജാനുടുത്തി ഞാൻ എന്റെ അമ്മമ്മേന്റെ തൊട്ട് വിചാരിച്ചിട്ട് പിടിച്ചാൽ.
കേളപ്പാട്ടിനാട്ടെ കണ്ടിട്ടുണ്ട് എന്റെ കുടുംബം കഞ്ഞി കൂട്ടിപ്പിടിച്ചിട്ടാ വർത്താനം. ഇനി വാ വാ ഒലക്ക കൂട്ടിപ്പിടിച്ചിട്ടോ എന്റെ അമ്മ. നിങ്ങളേടിയ പോയേ എന്നോട് പറയാണ്ട്, നിങ്ങളേടിയ പോയേ. കുരിപ്പത മൊയ്തിരിയും പോലെ അടുത്ത് തിരി. മോനെ ഒന്ന് കൈ പിടിച്ച് കാറ്റി അല്ലാണ്ട് കാര്യം ഒരാൾ കൈ പിടിച്ച് എല്ലാവരും പോയാ കാര്യമല്ല. ഉയ്യന്റെ അമ്മേ ഉയ് ഒന്നിനും മെല്ലണേ കാറ്റിക്ക. ആ മെല്ലണേ മെല്ലണേ.
എന്നെ പിടിക്കണ്ട, ഞാൻ പോവല്ല.
ഉയ് ഉയ്യന്റെ ഉയ് ചെക്കനാ. ഓനാദ്യം അങ്ങോട്ട് പോയ വീന്ന് ഓന അങ്ങോട്ട് മാറ്റിയ ആദ്യം.
എന്നെ പിടിക്കണ്ട, ഞാൻ പോവല്ല.
എടാ ഉന്തിങ്ങ കാറ്റിക്കടാ, ഉന്തിങ് കാറ്റിനാ, ഉന്തിങ് കാറ്റി കാറ്റി. ആ my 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 മതി മതി. എന്റെ അമ്മയെ കാറ്റുവാൻ പറഞ്ഞ ഉരുത്തൊക്കെ പോയണേ. ഒച്ചെടുക്കറേ നീ, ആരും ഒച്ചെടുക്കറേ, ആരും ഒച്ചെടുക്കറേ. ഉയ് ഉയ്യന്റെ അമ്മ ഉയ് ഉയ്. ഒരാ കടി കിട്ടുമ്പോ മുമ്പെന്നാരാ ചിരിക്കുന്നേ? ഇത് കിട്ടിയിട്ടില്ല എനക്ക് ഉറക്ക് വരുമല്ലോ, എന്റെ കേളപ്പാട്ടിന് ഉറക്ക് വരുമല്ലേ കേളപ്പാട്ടാ.
എന്ത് കേളപ്പാട്ടാന്നോ?
ഉയ് എന്തെന്നാ
ഞാനെന്തെന്നാ ജാനു കണ്ട്?
എന്തെന്നാ കേളപ്പാട്ടാ കണ്ടേ?
ഇനി ഒരു ബാല്യക്കാരനായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടു വന്നില്ല ജാനു.
ഉയ്യന്റെ അമ്മയെ നേരത്തെ കെട്ടിപ്പിടിച്ച കണ്ടേ നീതായിരിക്കാവും കേളപ്പാട്ടാ. ഞാൻ പറയട്ടെ, ഓനൊരമ്മമ്മേൻ്റെ തൊട്ട് കരുതിയിട്ട് കൂട്ടിപ്പിടിച്ചാന്ന്
എന്ത് കേളപ്പാട്ടാന്ന്? അമ്മമ്മേണ്ടോട്ടൊന്നും ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ കാണൂല ജാനു, ഇനി ശ്രദ്ധിക്കണം.
കേളപ്പാട്ടാ ഞാൻ പറയുന്നു.
എന്ത് കേള, ഒരു ഭർത്താവ് കാണാൻ പാടില്ല കാഴ്ചയാണോ ജാനു ഞാൻ കണ്ട?
കേളപ്പാട്ട ഞാൻ പറയട്ടെ.
ഞാനിതെങ്ങനെ സഹിക്കും ഞാൻ?
ഉയ്യന്റെ അമ്മ പോയി. ഉയ് ഉരുപ്പ് കളിപ്പിക്കുന്ന കളി നോക്ക് പഠിച്ചോനെ. എത്ര ആലോചന എനിക്ക് പണ്ട് വന്നിനു. ഡോക്ടർ വന്നിന്, എഞ്ചിനീയർ വന്നിന്, വക്കീല് വന്നിന്, എത്ര ആലോചന പഠിച്ചോനെ എനിക്ക് വന്നിനേനു.
എന്നാ പിന്നെ ഓലോടി അങ്ങ് പോയി ഉടനെ എനിക്ക് ഒലക്ക പറയാൻ എന്താണെന്ന്.
ഏടെ പോന്ന് പഠിച്ചോൻ തലയിൽ എഴുതി വെച്ചിട്ടില്ലേ കേളപ്പെന്ന് പറഞ്ഞിട്ട് തലവരെ മാറ്റുവാൻ പറ്റുമോ?
ഇവളെ വിചാരം ഇവള് വലിയ ഐശ്വര്യ റായിയാമ്മ.
എല്ലാ കല്യാണം കഴിക്കുമ്പോ എനക്ക് എന്തെന്നേലും മോശം? ഓ, ഇപ്പൊ ഞാൻ ഐശ്വര്യ റായി അല്ല, അമ്മയാണ് സത്യം. കല്യാണം കഴിക്കുമ്പോ നല്ല നല്ല പഴുത്തടക്ക പോലത്തെ ഞാനാ. ഈ കുരിപ്പ് കല്യാണം കഴിച്ചതോട് കൂടിട്ടാ കൊട്ടടക്ക പോലെ ആയിപ്പോയോ. ഓ, എനക്ക് കിട്ടിയ അഭിഷേക് വെച്ചെന്നെ നോക്കി എന്നെ ഇങ്ങോട്ട് പൊന്നുടുപ്പിച്ചിരിക്കുന്നു, എന്നോട്ട് ചിരിക്കുന്നു. കളത്രം പറയുന്നല്ലേ, കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ ഇടവേലത്തെ നല്ല ആൾക്കാർ പറയൂ, ഈ ജാനുവിന്റെ നിറ നോക്ക്, പാല് പോലത്തെ നിറ, പല്ല് നോക്ക്, മുല്ലമട്ട് പോലത്തെ പല്ല.
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളെ നാട്ടിലല്ലേ മുല്ലമൊട്ട് കറുത്തിട്ട?
എന്തെന്നാ? ഉയ്, അമ്മയാണ് സത്യം ചിരിക്കാൻ പറഞ്ഞല്ലേ. കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ എന്റെ മുടി കാണുന്നേനും പനങ്കൊല പോലത്തെ മുടിയാടോ.
കല്യാണം കഴിഞ്ഞ പാട് ബന്ധു വീട്ടിലെല്ലാം കേറി ഇറങ്ങാൻ പോന്നേരം ഞാൻ പുഴക്കലെ പവീന്റെ ഗുഡ്സ് ഓട്ടോറിക്ഷ വേറെ പിടിക്കല, ഇവളെ മുടി കൊണ്ടുപോയെ.
പോന്നേരോ അതിന് ഉയ്, നിങ്ങളിങ്ങനെ തമാശയാക്കുന്നെങ്കിൽ ഞാൻ ആരെ കൂടിയെങ്കിലും അങ്ങ് പോവും. ആ
ഇനി ആരോടി പോയേ? ഓ, ഇവളെ വിചാരം ഇവള് പോകുമ്പോൾക്ക് ഇവളെ വയ്യന്ന ആൾക്കാർ ക്യൂ ആന്നല്ലേ.
എന്താ ഇവർ ഒരു കമ്പനിക്കാരുണ്ട് കണ്ണെ.
ആർക്ക് വേണം?
കണ്ണൻ എന്നെ കാണുമ്പോ ഒരു തുള്ളിക്കളി മൂളിപ്പാട്ടുമല്ലേ ജാസ്തിയാ കണ്ണേ.
കണ്ണനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ?
ഓനാക്രി കച്ചവട പണി, പഴയ ഉടമളി സാധനങ്ങളോടല്ലോ ഓന് വലിയ ഇഷ്ടാ.
ആ ഉയ്, സത്യത്തിൽ എനക്ക് കിട്ടേണ്ടതല്ല, എന്നെ കമല ചതിച്ചതാ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, സ്കൂൾ പഠിക്കുന്ന സമയത്ത് നെടിയല നാരായണൻ എന്നോട് ഭയങ്കര ഇട്ടേന്. അന്നേരം കമല പറഞ്ഞു, ജാനു ജാതി മാറിയിട്ടൊന്നും കഴിക്കല്ലേ, ഇതല്ലേ ഏത് ജാതിയാലെന്താ മോളെ, ഇഞ്ചാതി ആയിരിക്കും കിട്ടാറെന്നാ ഞാൻ പറയുന്നത്. എനിക്കിപ്പോ ഓർമ്മയുണ്ട്, സ്കൂൾ പഠിക്കുന്ന സമയത്ത് നെടിയല നാരായണന് കണക്കിൽ 100-ൽ 99 മാർക്കെന്ന് നാരായണന് കിട്ടലുണ്ട്.
100-ൽ 99.
അതെന്താ
എന്നാ ബാക്കി ഒരു മാർക്ക് അവിടെ പോയി.
അയ്യോ ഒരു മാർക്കല്ലേ ഇങ്ങക്ക് കിട്ടലേ? ഉയ്യ്, കുറ്റം പറയുന്നല്ലേ. കല്യാണം കഴിച്ചിട്ട് ഇതുവരെ മധുരമുള്ള ഒരു വാക്ക് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
മധുരമുള്ള എന്തെല്ലാം ഞാൻ പറഞ്ഞു?
എന്തെന്നാ പറഞ്ഞേ?
ലഡു, ജിലേബി, അലുവ.
ഉയ്യ്, അതല്ല അതല്ല, നമ്മൾ സ്നേഹത്തിലൊരു വാക്ക് ഉദ്ദേശിക്കില്ല, അതാ ഉദ്ദേശിച്ച പറഞ്ഞിനി.
ആ
2 ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം എന്നാ ഡാർലിംഗ് എന്നാ വിളിച്ചേ. എല്ലാ കളപ്പാട്ട ആ എന്തെന്നേനും 2 ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹ കൂടുതൽ ഡാർലിംഗ് എന്ന് വിളിക്കുവേ.
ആ അത് കള്ളുകുടിച്ച് ഫിറ്റായിട്ട് എന്റെ പേര് ഞാനങ്ങ് മറന്നു കഴിഞ്ഞാൽ.
ഭാര്യ എന്റെ പേര് മറന്നു വന്ന് ആദ്യത്തെ ഭർത്താവ് ഇവനായിരിക്കും.